ഇന്ന് അന്താരാഷ്ട്ര തൊഴിലാളി ദിനം. തൊഴിലാളികൾക്കുള്ള ആദരമായാണ് ഈ ദിനാചരണം. തൊഴിലാളികളെ അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്തുകയാണ് ഈ ദിനാചരണത്തിന്റെ ലക്ഷ്യം. കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം തല മെയ്ദിന rally advocate V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
അന്ന് പോരാട്ടം നയിച്ചവരെയും എല്ലാം തന്നെ അനുസ്മരിച്ചുകൊണ്ട്, അന്നവർ നമുക്ക് നേടിത്തന്നിട്ടുള്ള നേട്ടങ്ങളെയെല്ലാം ഇന്ന് പുറകോട്ടടിക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളാണ് ഇന്ത്യയിലും ലോകമെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്നത്. മുതലാളിത്തവൽക്കരണം അതിന്റെ മൂർധന്യഭാവത്തിലെത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. ലോകത്തിന്റെ ഏകാധിപതിയാകുവാൻ ട്രംപും ഇന്ത്യയുടെ ഏകാധിപതിയാകുവാൻ മോദിയും ആർ എസ് എസും ശ്രമിക്കുന്നൊരു കാലഘട്ടമാണ്. ലോകത്തെ മുതലാളിത്ത രാജ്യങ്ങളിൽ അവരുടേതായിട്ടുള്ള അജണ്ടകൾ നടപ്പിലാക്കുന്നതിന്റെ ഫലമായിട്ട് തന്നെ ഇന്ന് തൊഴിലാളികൾക്ക് ഇന്നലെകളിൽ ഉണ്ടായിട്ടുള്ള എട്ട് മണിക്കൂർ തൊഴിൽ, എട്ട് മണിക്കൂർ വിനോദം, എട്ട് മണിക്കൂർ വിശ്രമമെന്നുള്ള അന്ന് നമുക്ക് നേടിത്തന്നിട്ടുള്ള ആ നേട്ടങ്ങൾ ഇന്ന് പൂർണ്ണാർത്ഥത്തിൽ തന്നെ ഇല്ലാതാക്കുന്നതിന്റെ ശ്രമങ്ങളാണ് മുതലാളിത്ത തീവ്ര തീവ്ര മുതലാളിത്ത വ്യവസ്ഥിതി ഇന്ന് നമ്മളെ ആഹ്വാനം ചെയ്യുന്നത്.
സി എസ് രഘു അധ്യക്ഷത വഹിച്ചു. പൊതുസമ്മേളനത്തിൽ P P Subhash, K V Unnikrishnan, K V Sujith Lal എന്നിവർ സംസാരിച്ചു. C R Purushothaman, Lalitha Chandrasekharan, Bindu Babu, P K Viswambharan, Raman, P K Madhavan, U V Vasudevan എന്നിവർ മെയ്ദിന റാലിക്ക് നേതൃത്വം നൽകി.